കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണിയിലേക്ക് ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായതായി കുടുംബശ്രീ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ഗുണമേന്മയുള്ള നമ്മളുടെ കുടുംബശ്രീ സഹോദരിമാർ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ, മായം കലരാത്ത നല്ല ഉൽപ്പന്നം, നമ്മൾ ഗുണമേന്മയുള്ളതുമായിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ സ്വയമേവ മാർക്കറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ CDS തലത്തിലുള്ള ട്രേഡ് ഫെയറുകൾ, പിന്നെ ഓണ ഫെയറുകൾ, മന്ത്ലി മാർക്കറ്റുകൾ, ആഴ്ച ചന്തകൾ, അതുപോലെ നമ്മൾ ഹോം ഷോപ്പ് സംവിധാനം നമുക്ക് ജില്ലയിൽ ശക്തമായിട്ടുണ്ട്. ഡയറക്റ്റ് സെല്ലിംഗ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലൂടെ നമ്മൾ കുടുംബശ്രീ പ്രോഡക്റ്റ് മാത്രം നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാർക്കറ്റുകളിൽ കൂടെ തന്നെ നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് തിരിച്ച് നമുക്ക് റീ എൻട്രി നമ്മൾ ധാരാളം ആവശ്യക്കാർ നമുക്ക് വരുന്നുണ്ട്. വാങ്ങിയ ആൾക്കാർ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കും അറിയാവുന്നതാണ്, നമുക്ക് അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റിനെ കുറിച്ച് നമുക്ക് തർക്കമൊന്നുമില്ല.
മായം കലർത്താത്തതും ഗുണമേന്മയേറെയുള്ളതുമായ വിവിധയിനം ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ പൊതുജനങ്ങൾക്ക് മറ്റു ഉൽപ്പന്നങ്ങളിൽ പോലെ സുലഭമായി കടകളിൽ ലഭിക്കാറില്ല. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരുങ്ങുകയാണ് കുടുംബശ്രീ. നിലവിൽ ഹോം ഷോപ്പുകൾ വഴിയും CDSുകൾ, വിവിധ മേളകൾ, സ്ഥിരം വിപണന സംവിധാനങ്ങൾ മുതലായവ വഴിയും വിൽപ്പന നടത്തുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ അടുത്തുള്ള റീറ്റെയിൽ ഷോപ്പുകൾ, മാർജിൻ ഫ്രീ മാർക്കറ്റുകൾ, സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ആരോഗ്യ സംരക്ഷണ ഉൽപ്പന്നങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ മാർക്കറ്റിൽ വിതരണക്കാർ വഴിയെത്തിക്കുക. താൽപ്പര്യമറിയിക്കുന്ന വിതരണക്കാരുമായി കുടുംബശ്രീ സംരംഭകരും കുടുംബശ്രീ മാർക്കറ്റിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരും ചർച്ച നടത്തും. കമ്മീഷൻ, വിതരണം ചെയ്യുന്ന പ്രദേശം, അളവ് തുടങ്ങിയ കാര്യങ്ങളിലാണ് ധാരണയിലെത്തേണ്ടത്. ധാരണയിലെത്തിയതിനു ശേഷം വിതരണക്കാരും സംരംഭകരും തമ്മിലായിരിക്കും കരാർ. ഈ വരുന്ന ക്രിസ്മസിനോടനുബന്ധിച്ച് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിതരണക്കാരാകാൻ താൽപ്പര്യമുള്ളവർ സ്വന്തമായി എഴുതി തയ്യാറാക്കിയ അപേക്ഷ നവംബർ 15-നകം കുടുംബശ്രീ ഓഫീസിലേക്ക് കൊറിയറായോ പോസ്റ്റ് വഴിയോ അയച്ചു നൽകേണ്ടതാണ്. വിതരണക്കാരന്റെ പേര്, സ്ഥാപനത്തിന്റെ പേര്, മേൽവിലാസം, സമാന മേഖലയിലെ പ്രവൃത്തി പരിചയം, പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ, ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് വിതരണം ചെയ്യുന്നത് എന്നീ വിവരങ്ങൾ അപേക്ഷയിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കോപ്പിയോ മറ്റേതെങ്കിലും ഒരു ID കാർഡിന്റെ കോപ്പിയോ അപേക്ഷയോടൊപ്പം കൂട്ടിച്ചേർത്ത് നൽകണം. വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർമാരായ CR Rakesh, P Rineesh, K Ruby Raj എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.